നമസ്കാരം. ഇന്ന് ലോകമറിയുന്ന ഒരു ബ്രാൻഡ് നെയിമാണ് pazhayidam. അമേരിക്ക അടക്കമുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലും പോയി ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട് pazhayidam മോഹനൻ നമ്പൂതിരി. കേരളത്തിലെ സ്കൂൾ യുവജനോത്സവത്തിന്റെ ഊട്ടുപുരകളിലെത്തിയ റിപ്പോർട്ടർമാർ അദ്ദേഹത്തെ നളനാക്കി മാറ്റി. ഇപ്പോൾ ജാതിയുടെ പേരിലാണ് അദ്ദേഹം അധിക്ഷേപിക്കപ്പെടുന്നത്. ഇന്ന് പാചക സമ്രാട്ട് പഴയിടത്തിന്റെ ജീവിതകഥയാണ് ന്യൂസ് ഇൻ ഡെപ്തിൽ. പഴയിടത്തിന്റെ നാട് കോട്ടയത്തെ കുറിച്ചിത്താനമാണ്. അവിടുത്തെ ഒരു ഇടത്തരം നമ്പൂതിരി കുടുംബത്തിലായിരുന്നു ജനനം. കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു ബാല്യം. തീർത്തും യാദൃച്ഛികമായിട്ടാണ് pazhayidam ദേഹണ്ണപ്പണിയിലേക്ക് തിരിയുന്നത്. കുട്ടിക്കാലത്തൊരു പാചകക്കാരനാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചതേയില്ല. കുടുംബത്തിൽ അത്തരമൊരു പാരമ്പര്യവുമില്ല. മാത്രമല്ല, ആ കുടുംബത്തിലെ ഏക ആൺതരിയായിരുന്നു അദ്ദേഹം. 80കളിലെ ഏത് ചെറുപ്പക്കാരനെയും പോലെ തനിക്കും പഠിച്ച് നല്ല ജോലി നേടണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മോഹം. പഠിക്കാനും മിടുക്കനായിരുന്നു. അങ്ങനെ ഫിസിക്സിൽ ബിരുദാനന്തര ബിരുദം നേടി. തുടർന്ന് അഭ്യസ്തവിദ്യനായ ഏതൊരു ചെറുപ്പക്കാരനെയും പോലെ വൈറ്റ് കോളർ ജോലി സ്വപ്നം കണ്ടു. ഒരുപാട് പരീക്ഷകൾ എഴുതി മടുത്തപ്പോഴാണ് ഓഫീസ് ജോലി എന്ന സ്വപ്നം മാറ്റിവെച്ച് സ്വയം തൊഴിലിലേക്ക് തിരിയുന്നത്. 1981-ലായിരുന്നു ആ സംഭവം. പഴയിടത്തിന് അന്ന് 26 വയസ്സ്. സർക്കാർ ജോലിയൊന്നും കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ സ്കൂളിലും കോളേജുകളിലും ആശുപത്രികളിലും ഒക്കെയുള്ള ലാബുകളിലേക്ക് സാധനങ്ങൾ നൽകുന്ന കച്ചവടം നടത്തി. അറിയാൻ പാടില്ലാത്ത കച്ചവടത്തിൽ തുടക്കത്തിൽ തന്നെ അപകടം പിഴഞ്ഞു. നഷ്ടം വലുതായപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയി. അങ്ങനെയാണ് ജീവനൊടുക്കാൻ തീരുമാനിക്കുന്നത്. വായനയായിരുന്നു എന്നും കൂട്ടുനിന്ന ശീലം. അങ്ങനെയാണ് MTയോട് ഇഷ്ടം തോന്നുന്നത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ കവിതകളും ഹരമായി. അന്ന് രാവിലെ മരിക്കണമെന്നുറപ്പിച്ച് വീടിന്റെ അടുത്ത ജംഗ്ഷനിൽ നിന്ന് ആ യുവാവ് ബസ്സിൽ കയറി. കുറവിലങ്ങാട് ജംഗ്ഷനിൽ ബസ് നിർത്തിയപ്പോൾ കടയിൽ കലാകൗമുദി മാസികയുടെ പുറംചട്ടയിൽ MTയുടെ ചിത്രം കണ്ടു. രണ്ടാം ഊഴം എന്ന നോവലിന്റെ അറിയിപ്പാണ്. MTയുടെ പേര് വലിയ അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ട്. മോഹനൻ ചാടി ഇറങ്ങി MTയുടെ രണ്ടാം ഊഴം കൂടി വായിച്ചിട്ട് മരിക്കാമെന്ന് തീരുമാനിച്ചു. കടയിൽ നിന്ന് ആ കലാകൗമുദി ആഴ്ചപ്പതിപ്പ് വാങ്ങി കടത്തിണ്ണയിലിരുന്ന് തന്നെ വായിച്ചു. ആദ്യലക്കം യാത്ര എന്നാണ് MT പേര് നൽകിയിരുന്നത്. തന്റെ യാത്രയാണ് എങ്കിൽ അവസാന യാത്രയും. യാത്രയുടെ തുടക്കം വാചകം തന്നെ പഴയിടത്തെ വീഴ്ത്തി. കടലിന് കറുത്ത നിറമായിരുന്നു. മരണത്തിന്റെ കറുപ്പാണ് തന്റെ മുന്നിലുമുള്ളത്. ഒന്നുകിൽ കൊക്കയിൽ ചാടുക, അല്ലെങ്കിൽ വിഷം കഴിക്കുക. അങ്ങനെ പല ചിന്തകളും ഉണ്ടായിരുന്നു. അതിൽ ഇടയ്ക്കിടെ യുധിഷ്ഠിരൻ ഇടറാൻ തുടങ്ങുന്ന മനസ്സിനെ ശാസിക്കുന്നു, ശാന്തമാകൂ. അർജുനൻ പറയുന്നു, വഴിക്ക് മാത്രമല്ല പിന്നിട്ട ജീവിതപഥങ്ങളെയും നഷ്ടങ്ങളെയും എവിടെയും തിരിഞ്ഞു നോക്കരുത് എന്നും.
MTയുടെ വരികളിലൂടെ പഴയിടത്തിനെയും ഓർമ്മിപ്പിച്ചു, മനസ്സേ എല്ലാ ആരംഭത്തിനും അവസാനമുണ്ട് എന്ന്. രണ്ടാം ഊഴത്തിന്റെ തുടക്കത്തിൽ തന്നെ ഭീമന്റെ ജീവിതം പഴയിടത്തിനെയും പിടിച്ചു മുറുക്കി. വാനപ്രസ്ഥത്തിന്റെ വേളയിൽ യുധിഷ്ഠിരനും അർജുനനും തളർന്നു വീണ ദ്രൗപദിയെ ഉപേക്ഷിച്ചു പോകുമ്പോൾ യാത്രയിൽ തിരിച്ചു നടന്ന് ദ്രൗപദിയുടെ അടുക്കലെത്തുന്ന ഭീമൻ വിഷാദത്തോടെ കണ്ണു തുറന്ന് ഭീമനെ നോക്കി ദ്രൗപദിയുടെ മന്ദഹാസം. ഇതോടുകൂടി ആദ്യ ലക്കം അവസാനിക്കുന്നു. പിന്നീട് പഴയിടത്തിന് ആകാംക്ഷയേറി. അടുത്ത ലക്കം എന്തായിരിക്കും? മനസ്സിലേക്ക് MTയുടെ വരികളെത്തിയത് ജീവിതത്തിന്റെ പിടിവള്ളിയുമായിട്ടാണ്. മരിക്കാനുള്ള തീരുമാനം അങ്ങനെ തൽക്കാലം മാറി. അടുത്ത ഒരു വർഷം കലാകൗമുദിയിൽ 52 ലക്കമായി രണ്ടാം മൂഴം പ്രസിദ്ധീകരിച്ചു. അത് മുഴുവൻ വായിച്ചു. അതോടുകൂടി ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണയും മാറി. പഠിക്കുന്ന കാലത്ത് തനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ പ്രയോജനമില്ല. പഠിച്ചതിനനുസരിച്ചുള്ള ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് ഉറപ്പായി. പിന്നെ രണ്ട് വഴികളെ ഉണ്ടായിരുന്നുള്ളൂ, ശാന്തിക്കാരനാവുക അല്ലെങ്കിൽ പാചകക്കാരൻ. അക്കാലത്ത് പഴയിടം ഒരു അഭിമുഖത്തിൽ അനുസ്മരിക്കുന്നത് ഇങ്ങനെയാണ്: യാദൃച്ഛികമായി പാചകമേഖലയിൽ അരങ്ങേറ്റം. വീടിനടുത്തെ കുറിച്ചിത്താനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നാമജപത്തിന് വരുന്ന ഒരു കൂട്ടത്തിന് ഭക്ഷണം നൽകാൻ സഹായിക്കണമെന്ന് മേൽശാന്തി ആവശ്യപ്പെട്ടപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്ത അയാളും ഒപ്പം കൂടി. സ്വന്തമായി ആദ്യം ചെയ്ത പാചകം മോശമായില്ല, നാട്ടുകാരും അഭിനന്ദിച്ചു. അങ്ങനെയാണ് ഒരു ചടങ്ങിൽ പാചക വിദഗ്ധൻ മലമേൽ നീലകണ്ഠൻ നമ്പൂതിരിയെ കാണുന്നത്. വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഒപ്പം കൂടാൻ ക്ഷണം. അതോടുകൂടി ആ പാചക വഴി തന്നെ തുറന്നു. ഭാഗവത ഹംസം മള്ളിയൂർ തിരുമേനി ഒരു ദിവസം പഴയിടത്തെ വിളിച്ചു. തിരുവനന്തപുരത്തൊരു സപ്താഹത്തിന് ഭക്ഷണം ഒരുക്കണം. ആ സപ്താഹത്തിൽ ഒരു ദിവസം വന്നത് തിരുവിതാംകൂർ രാജകുടുംബം. അവർക്ക് ഭക്ഷണം ഇഷ്ടമായി. പാചകക്കാരനെയും തിരക്കിയാണ് അവരുടെ മടക്കം. ആ പേരവർ മറന്നില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ലേഖത്തമ്പുരാട്ടിയെ കൊട്ടാരത്തിലേക്ക് ദത്തെടുക്കുന്ന ചടങ്ങിന് മുൻപ് ചെറിയൊരു സദ്യ ഒരുക്കണം. കുടുംബം മാത്രം പങ്കെടുക്കുന്ന ചടങ്ങാണ്. ആ സദ്യയാണ് പഴയിടം വിശിഷ്ട വ്യക്തികൾക്ക് ഒരുക്കുന്ന ആദ്യ സദ്യ. ഇതോടുകൂടി അദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങി. പിന്നാലെ കോട്ടയത്ത് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വിളിവന്നു. മലമേൽ നീലകണ്ഠൻ നമ്പൂതിരിയുടെ സഹായി എന്ന നിലയിലാണ് ആ വിളിയെത്തിയത്. അതൊരു യാത്രയുടെ തുടക്കമായി. പിന്നീട് പഴയിടം തിരിഞ്ഞു നോക്കിയിട്ടില്ല. കോട്ടയം ജില്ലാ കലോത്സവത്തിൽ കുറഞ്ഞ ചെലവിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കിയതോടെ പഴയിടത്തിന് നല്ല പേരായി. പിന്നീട് കോട്ടയത്ത് നടന്ന ജില്ലാ ശാസ്ത്രമേളയിൽ അടുക്കള കൈകാര്യം ചെയ്തു. KSTA എന്ന ഇടത് അധ്യാപക സംഘടനയായിരുന്നു പഴയിടത്തിന്റെ പേര് ഫുഡ് കമ്മിറ്റികളിലേക്ക് ശുപാർശ ചെയ്യാറുള്ളത്. 2006 എറണാകുളത്ത് നടന്ന സംസ്ഥാന കലോത്സവത്തിന്റെ ചുമതലയും ഇതേ അധ്യാപക സമിതിയായിരുന്നു പഴയിടത്തെ ഏൽപ്പിച്ചത്. അതും വിജയിച്ചതോടെ പഴയിടം കലോത്സവത്തിന്റെ സ്ഥിരം നളനായി. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ 2011 മലപ്പുറം കലോത്സവം ഏറ്റവും പ്രിയപ്പെട്ടതാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത കലോത്സവമായിരുന്നു അത്. ശരിക്കും ജനങ്ങൾ ഏറ്റെടുത്ത മേള. ഊട്ടുപുരയിലേക്ക് ജനം അടിച്ചു കയറി. പക്ഷേ എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. 30,000 ലിറ്റർ സാമ്പാറാണ് ഇവിടെ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ മണ്ണാറശാല ആയില്യത്തിന് ഒറ്റ ദിവസം 35,000 പേർക്ക് ഭക്ഷണം കൊടുത്തു. അതുപോലെ ഒറ്റ ദിവസം 65,000 പേർക്ക് ഭക്ഷണം കൊടുത്ത ചെട്ടികുളങ്ങര ഭരണിയും മറക്കാനാകുന്നതല്ല. കലോത്സവത്തിൽ ബജറ്റിൽ ഒതുങ്ങി ഭക്ഷണം കൊടുക്കുന്നതിലും അത് തീർന്നു പോകാതെ മാനേജ് ചെയ്യുന്നതിലുമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എത്ര പേർ വരും എന്നതിന് നമുക്കൊരു ഏകദേശ കണക്കേ ലഭിക്കുകയുള്ളൂ. പക്ഷേ എത്ര പേർ വന്നാലും ഒരു അക്ഷയപാത്രം പോലെ കലോത്സവത്തിലെ ഭക്ഷണപ്പുര പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അവിടെയാണ് മിടുക്ക്. രുചി, വൈവിധ്യം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇവിടെ രണ്ടാം സ്ഥാനമാണ് എന്നാണ് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ തുക ക്വാട്ട ചെയ്ത് കലോത്സവ ടെൻഡർ സ്ഥിരമായി പിടിക്കാറാണ് പതിവ്. പക്ഷേ ഈ കലോത്സവത്തിൽ നിന്ന് കിട്ടിയ കീർത്തിയിലൂടെ അയാൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തി. 1996 pazhayidam caters and exports എന്ന സംരംഭത്തിന് തുടക്കം കുറിച്ചത്. 70 സ്ഥിരം ജീവനക്കാർ pazhayidam കാറ്റേഴ്സിനുണ്ട്. കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന നിരവധി ജീവനക്കാർ വേറെ. ഗൾഫ് രാജ്യങ്ങൾക്ക് പുറമെ USA, UK, Australia, Malaysia, Sri Lanka, Singapore, Canada എന്നിവിടങ്ങളിലും ഇതിനോടകം pazhayidam sadya ഒരുക്കിയിട്ടുണ്ട്. പ്രമുഖ വ്യവസായി രവി പിള്ളയുടെ മകളുടെ വിവാഹത്തിന് കലവറയിലെ സജീവ സാന്നിധ്യം അദ്ദേഹമാണ്. അതുപോലെ തന്നെ ഗൾഫിൽ ലുലു ഗ്രൂപ്പിന് വേണ്ടിയും നിരവധി പാചകങ്ങൾ ഒരുക്കി. ഇന്ന് നിരവധി പരസ്യങ്ങൾ ഉൾപ്പെടെ കേരള രുചിയുടെ ആഗോള ബ്രാൻഡ് അംബാസിഡർ കൂടിയാണ് അദ്ദേഹം. നോൺ വെജിനോട് അദ്ദേഹത്തിന് ഒരു അയിത്തവുമില്ല. ചൈനീസിലും അറേബ്യൻ ഫുഡിലും അടക്കം പല പരീക്ഷണങ്ങളും നടത്തി. ഒരേ സമയം 10,000 പേർക്ക് ഭക്ഷണം തയ്യാറാക്കാവുന്ന ഹൈടെക് അടുക്കള പഴയിടത്തിന് സ്വന്തമാണ്. ദിവസവും 8 വിവാഹത്തിന് വരെ വെച്ച് വിളമ്പാനുള്ള വൈഭവം അദ്ദേഹത്തിന് ഇപ്പോഴുമുണ്ട്. MBA കഴിഞ്ഞ മകൻ യദുവാണ് നടത്തിപ്പിന്റെ മുഖ്യ സഹായി. പായസമാണ് പഴയിടത്തിന്റെ മാസ്റ്റർ പീസ്. പുല്ലുകൊണ്ട് പോലും പായസമുണ്ടാക്കുന്ന പ്രതിഭയെന്ന് അദ്ദേഹത്തെക്കുറിച്ച് തമാശ പറയാറുണ്ട്. എന്നാൽ കിണറ്റിന് കരയിലെ പുല്ലും പഴയിടത്തിന് പായസത്തിനുള്ള ചേരുവ തന്നെയാണ്. വല്ലഭന് പുല്ലും ആയുധം, പഴയിടത്തിന് പുല്ലും പായസം. ചെറുപരിപ്പ് പായസം, ചക്കപ്പായസം, ചീരപ്പായസം, മാമ്പഴപ്പായസം, അങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്. കയ്പുള്ള പാവയ്ക്കിൽ നിന്ന് പോലും അദ്ദേഹം പായസമുണ്ടാക്കും. ഇത്തവണ കോഴിക്കോട് 5 ദിവസങ്ങളിലായി 2 ലക്ഷത്തോളം പേർക്കാണ് രുചി വിഭവങ്ങൾ ഒരുക്കുന്നത്. പ്രഭാത ഭക്ഷണം, 8 കൂട്ടവും പായസവും കൂട്ടിയുള്ള ഉച്ചസദ്യ, വൈകിട്ട് ചായയും കടിയും പിന്നീട് അത്താഴവും അടങ്ങുന്നതാണ് ഊട്ടുപുരയുടെ പ്രവർത്തനം. മന്ത്രിമാരായ വി ശിവൻകുട്ടിക്കും വീണ ജോർജിനും മുഹമ്മദ് റിയാസിനും അടക്കം പാൽപ്പായസം നൽകിക്കൊണ്ടാണ് pazhayidam വിഭവങ്ങൾ വിളമ്പി തുടങ്ങിയത്. ഉണക്കലരി പായസം, ചേനപ്പായസം, കുമ്പളങ്ങ പായസം, പാലട പ്രഥമൻ, പരിപ്പ് പായസം എന്നിങ്ങനെ ക്രമത്തിൽ ഓരോ ദിവസവും ഉണ്ടാകും. ഭാര്യ ശാലിനിയുമുണ്ട് അദ്ദേഹത്തിന് സഹായിയായി. ഭക്ഷണം വിളമ്പുന്നതിലും ഒരു ശാസ്ത്രം ഉണ്ട് എന്നാണ് പഴയിടത്തിന്റെ പക്ഷം. ഷഡ്രസങ്ങൾ ഒന്നിനൊന്ന് കോമ്പൻസേറ്റ് ചെയ്താൽ ഇൻഫെക്ഷൻ വരില്ല. പരിപ്പ് കൂട്ടി ചോറ് തിന്നുമ്പോൾ നെയ്യ് വാങ്ങിയിരിക്കണം. ഗ്യാസിനെ ഇല്ലാതാക്കുന്നത് നെയ്യാണ്. കലോത്സവ പാചകം ശരിക്കും ഒരു ഇവന്റ് മാനേജ്മെന്റ് ആണ്. ഇപ്പോൾ LPG ആണല്ലോ നാം ഉപയോഗിക്കാറ്. അത് വെക്കുന്നത് ചെരിഞ്ഞു പോയാൽ ഒരു വശം കരിഞ്ഞു പോകും. അവിടെ വരെ കണ്ണെത്തണമെന്നാണ് അദ്ദേഹം പറയാറ്.
ഇപ്പോഴും തനിക്ക് സദ്യ ഒരുക്കുമ്പോൾ ടെൻഷനുണ്ട് എന്ന് അദ്ദേഹം പറയാറുണ്ട്. ആദ്യ പന്തിയിലെ ആളുകളുടെ അഭിപ്രായം കേൾക്കാൻ റിസൾട്ട് കാത്തിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ പോലെ താൻ ഇപ്പോഴും കാത്തിരിക്കാറുണ്ട്. 2016 കോഴിക്കോട് നടന്ന BJP ദേശീയ സമിതി യോഗത്തിൽ പ്രതിനിധികളായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള VVIPകൾക്ക് കേരളീയ സദ്യ ഒരുക്കിയത് സാക്ഷാൽ പഴയിടമാണ്. ചോറും കറികളും കൂട്ടി തൂശനിലയിൽ സദ്യ ആസ്വദിച്ചു കഴിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഴയിടത്തെ നേരിട്ട് കണ്ട് അഭിനന്ദിച്ചു. ചോറിനൊപ്പം മോദിയടക്കം ഉത്തരേന്ത്യയിൽ നിന്ന് വന്നവർ ചപ്പാത്തിയും കഴിച്ചു. പരിപ്പ്, സാമ്പാർ, പച്ചടി, കിച്ചടി, ഓലൻ, അവിയൽ, തോരൻ, ഇഞ്ചിപ്പുളി, കൂട്ടുകറി, ഉപ്പിലിട്ടത് എന്നിവയെല്ലാം ആസ്വദിച്ച് വിളമ്പി. ആസ്വദിച്ച് കഴിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയും രാജ്നാഥ് സിംഗും ചില വിഭവങ്ങൾ വീണ്ടും ചോദിച്ചും വാങ്ങി. സദ്യ കഴിഞ്ഞ് പാചകക്കാരൻ പഴയിടം നമ്പൂതിരിയും മകൻ യദുകൃഷ്ണനെയും പ്രധാനമന്ത്രിക്ക് പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു സദ്യ ഗംഭീരമെന്ന്. ആത്മഹത്യയിൽ നിന്ന് തന്റെ ജീവിതം രക്ഷിച്ച MTയെ പിന്നീട് അദ്ദേഹം കണ്ടുമുട്ടിയതും വാർത്തയായി. 2014 സംസ്ഥാന കലോത്സവം കോഴിക്കോടാണ്. പാചകം പഴയിടം MT Vasudevan Nair കലോത്സവം ഉദ്ഘാടനം ചെയ്യാൻ വന്നേക്കുമെന്നറിഞ്ഞപ്പോൾ തലേന്ന് പഴയിടം കലോത്സവ ഭാരവാഹിയോട് പറഞ്ഞു, MT വരുമ്പോൾ ഒന്ന് കാണാൻ അവസരമുണ്ടാക്കണം. അതിനെന്താ, വേണമെങ്കിൽ ഇന്ന് രാത്രി തന്നെ വീട്ടിൽ പോകുന്നുണ്ട്, കൂടെ വന്നോളൂ എന്നാണ് കലോത്സവ ഭാരവാഹി പറഞ്ഞത്. അങ്ങനെ രാത്രി MTയെ കാണാൻ അദ്ദേഹം പോയി. നേരിട്ട് കാണുമ്പോൾ വല്ലാത്ത പരിഭ്രമമുണ്ടായിരുന്നു. പക്ഷെ പഴയിടം എല്ലാം പറഞ്ഞു. MTക്കും സന്തോഷമായിരുന്നു. തന്റെ നോവൽ ഒരാളുടെ ജീവിതം മാറ്റിമറിച്ച കഥ അത്ഭുതത്തോടുകൂടി അദ്ദേഹം കേട്ടിരുന്നു. പിറ്റേന്ന് MT കലോത്സവത്തിന്റെ പാചകപ്പുരയിലെത്തിയപ്പോൾ പഴയിടം ആ കാൽക്കൽ വീണ് വന്ദിച്ചു. തനിക്ക് ജീവിതാമൃതം പകർന്ന വിരലുകളിൽ മുത്തമിട്ടു. പിന്നീട് അദ്ദേഹത്തിന് സദ്യ ആവോളം വിളമ്പിയാണ് പഴയിടം നിർവൃതി അടഞ്ഞത്. എന്തും സഹിച്ച് മിണ്ടാതിരിക്കുന്ന വ്യക്തിയല്ല പഴയിടം. 4 വർഷം മുൻപ് തൃശൂർ കലോത്സവത്തിൽ ഏവരും അത് കണ്ടു. അന്ന് കലവറയോട് ചേർന്നാണ് മൂത്രപ്പുര ഇട്ടിരുന്നത്. പലതവണ അദ്ദേഹം ഇത് പരാതിയായി ഉന്നയിച്ചപ്പോഴും ആരും കേട്ടില്ല. ഒടുവിൽ കലവറ പൂട്ടി തന്റെ പാട് നോക്കി പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടുകൂടി മൂത്രപ്പുര മാറ്റി. അതുപോലെ തന്നെ 2016 അദ്ദേഹം സർക്കാരുമായി ഉടക്കിയിരുന്നു. സംസ്ഥാനം ആതിഥ്യമരുളുന്ന ദേശീയ ഗെയിംസിന്റെ ഭാഗമായി അധികൃതരുടെ ഭാഗത്തു നിന്ന് തനിക്ക് നേരെ അവഗണന ഉണ്ടായി എന്നായിരുന്നു ആരോപണം. താൻ ആദ്യം നൽകിയ ടെൻഡർ നിരസിച്ചുവെന്നും പിന്നീട് റീടെൻഡർ വിളിച്ച് തങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയാത്ത രീതിയിൽ നിബന്ധനകൾ ഉണ്ടാക്കി അപമാനിച്ചു എന്നുമായിരുന്നു പരാതി. തങ്ങളെ ഒഴിവാക്കാൻ ചിലർ മനഃപൂർവ്വം ശ്രമിക്കുന്നുവെന്നും പറഞ്ഞു. അതുകൊണ്ട് ഇനി മുതൽ കേരള സർക്കാരിന്റെ പരിപാടികളിൽ പാചകം ചെയ്യില്ലെന്ന് കട്ടായം പറഞ്ഞു.
പക്ഷേ ഈ വിഷയം പിന്നീട് ചർച്ച ചെയ്ത് ഒത്തുതീർപ്പാക്കി. അതായത് ഇപ്പോൾ പഴയിടത്തിന് സർക്കാരിനെയല്ല തിരിച്ചാണ് ആവശ്യം. ഭക്ഷ്യവിഷബാധയെ തുടർന്നുണ്ടായ റെയ്ഡിൽ കേരളത്തിലെ വൃത്തിഹീനമായ ഹോട്ടലുകൾ പൂട്ടുന്ന സാഹചര്യത്തിൽ പഴയിടത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ അനാവശ്യമല്ലേ എന്ന തരത്തിലും ചർച്ചകളുണ്ട്. പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ യാതൊരു പ്രതികരണവും നടത്താത്തവരാണ് ഒരു പരാതിയുമില്ലാതെ ഇത്രയും വലിയ ഇവന്റ് മാനേജ്മെന്റ് ചെയ്യുന്ന പഴയിടത്തിന്റെ ജാതി തിരയാൻ വ്യഗ്രത കാണിക്കുന്നത് എന്നും ആക്ഷേപങ്ങളുണ്ട്. ഈ ഘട്ടത്തിലും പഴയിടത്തിന് മറുപടി ഇങ്ങനെയാണ്: കലോത്സവത്തിന് മെനു തീരുമാനിക്കുന്നത് താനല്ല, സർക്കാരാണ്. സർക്കാർ പറഞ്ഞാൽ നോൺ വെജും കൊടുക്കും. സർക്കാർ ഒരു ജോലി ഏൽപ്പിച്ചു, അത് വൃത്തിയായി ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ ജാതിയുടെ ഉൾപ്പെടെ പേരിൽ നടക്കുന്ന ചർച്ചകളൊന്നും തന്നെ ബാധിക്കുന്ന വിഷയങ്ങളല്ല എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. ആരോടും അദ്ദേഹത്തിന് പരിഭവമില്ല. അയാൾ ഈ ജീവിത സായാഹ്നത്തിലും വിശ്രമമില്ലാതെ ജോലി തുടരുകയുമാണ്.